സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയ ആപ്പുകളിലൂടെ ഭക്ഷണം വിൽക്കുന്നത് പോലെ വീടുകളിൽ നിന്നും വാണിജ്യാടിസ്ഥാനത്തിലുള്ള സോളാർ നിലയങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയും വിൽക്കാവുന്ന കാലം വിദൂരമല്ല. പുനരുപയോഗ വൈദ്യുതി സ്രോതസ്സുകൾ സംബന്ധിച്ച പുതിയ ചട്ടങ്ങളുടെ കരടിൽ സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷൻ ഇതിനും വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. പുതിയ ചട്ടങ്ങളിൽ വ്യക്തികൾ തമ്മിൽ വൈദ്യുതി കച്ചവടം അനുവദിക്കുന്നുണ്ട്. ഇത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയും ആകാം. ഇതിനുള്ള പ്ലാറ്റ്ഫോം ഏതെങ്കിലും സംരംഭകർ വികസിപ്പിക്കാൻ തയ്യാറായാൽ ആപ്പിലൂടെയുള്ള കച്ചവടം യാഥാർത്ഥ്യമാകും. ഭാവിയിൽ ഇതിനായി സംരംഭകരും സ്റ്റാർട്ടപ്പുകളും മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് കമ്മീഷൻ. KSEBയുടെ വൈദ്യുതി വിതരണ സംവിധാനവുമായി ബന്ധിപ്പിച്ചായിരിക്കും കച്ചവടം. സോളാർ വൈദ്യുതിയുടെ ഉൽപാദനം പകൽ കൂടുതലാണ്, ഉപയോഗം കുറവും. അധികം വരുന്ന വൈദ്യുതി നിലയങ്ങൾക്ക് പുതിയ ചട്ടപ്രകാരം 2.8 രൂപയാണ് ലഭിക്കുന്നത്. ഈ വൈദ്യുതി പകൽ തന്നെ ഇതിനേക്കാൾ കൂടിയ വിലയ്ക്ക് മറ്റൊരാൾ വാങ്ങാൻ തയ്യാറായാൽ ഉൽപാദകന് മെച്ചമാണ്. ഇത്ര വൈദ്യുതി വിൽക്കാനുണ്ടെന്ന് ഉൽപാദകർക്ക് വൈദ്യുതി വിതരണ പ്ലാറ്റ്ഫോം ആപ്പിലൂടെ അറിയിക്കാം. ആവശ്യക്കാരന് ആപ്പിലൂടെ തന്നെ വൈദ്യുതി ഓർഡർ ചെയ്യാം. ഉൽപാദകരും ആവശ്യക്കാരും പരസ്പരം സമ്മതിക്കുന്ന വിലയ്ക്ക് കച്ചവടം നടക്കും. ഓർഡർ ചെയ്ത വൈദ്യുതി ആ വിലയ്ക്ക് KSEBയുടെ ലൈനിൽ നിന്ന് സ്വീകരിക്കാം.